സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം കർഷക ക്ഷേമമല്ല, കമ്മീഷനാണെന്ന് കെ മുരളീധരൻ. സീ പ്ലെയിൻ, സിൽവർ line തുടങ്ങിയ കമ്മീഷൻ കിട്ടുന്ന കാര്യങ്ങളിലാണ് സംസ്ഥാന സർക്കാരിന് താൽപര്യം. കർഷക പ്രശ്നങ്ങളോട് നെഗറ്റീവ് സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. നെടുങ്കണ്ടത്ത് കർഷക കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ കാർഷിക മേഖലയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെയാണ് കർഷക കോൺഗ്രസ് പ്രവർത്തകർ നെടുങ്കണ്ടത്ത് രാപ്പകൽ സമരം നടത്തിയത്.
ഏലമല വിഷയത്തിൽ കഴിഞ്ഞയിടെ സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവോടെ പട്ടയ നടപടികൾ നിർത്തിവെക്കാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്നും നിർദ്ദേശം വന്നിരുന്നു. ഏലമലക്കാടുകൾ വനഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി സംഘടന നൽകിയ കേസിൽ സംസ്ഥാന സർക്കാർ നൽകിയ തെറ്റായ സത്യവാങ്മൂലമാണ് ഇടക്കാല ഉത്തരവിലേക്ക് വഴിതെളിച്ചതെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം. ഇത്തരം നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് കർഷക കോൺഗ്രസ് പ്രവർത്തകർ നെടുങ്കണ്ടത്ത് രാപ്പകൽ സമരം നടത്തിയത്. പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ സംസ്ഥാന സർക്കാരാകട്ടെ എല്ലാത്തിലും ഒരു നെഗറ്റീവായിട്ടുള്ള സ്റ്റാൻഡാണ് എടുക്കുന്നത്. അപ്പോൾ കാരണം അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. അവർക്ക് കൃഷിയുടെ കാര്യത്തിലാണെങ്കിലും വനഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് താല്പര്യം ഇപ്പോഴ് എന്താണ് പറയേണ്ടത്, സീ പ്ലെയിൻ, സിൽവർ ലൈൻ, അതായത് കമ്മീഷൻ അടിക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടോ ആ കാര്യത്തിൽ മാത്രം മുൻതൂക്കം. അതല്ലാതെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് പറയാൻ താല്പര്യമില്ല. ഇപ്പൊ ഇടുക്കിയിലെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കർഷകർ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇടുക്കിയിലെ ജനങ്ങളോടൊപ്പം. ഇടുക്കി കേരളത്തിന്റെ ഭാഗമാണ്. ഇടുക്കിയിലെ ഒരു മനുഷ്യനുണ്ടാകുന്ന പ്രയാസം അത് കേരളത്തിന്റെ വികാരമാണ്, കേരളത്തിന്റെ ദുഃഖമാണ്. നിങ്ങളുടെ ദുഃഖം കേരളത്തിന്റെ ദുഃഖമാണ്, ഇന്ത്യയുടെ ദുഃഖമാണ്. അതുകൊണ്ട് ആ ദുഃഖം പരിഹരിക്കാൻ ഒറ്റക്കെട്ടായി എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
സി എച്ച് ആർ വനമാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക, കുത്തകപ്പാട്ട രജിസ്ട്രേഷൻ പുനരാരംഭിക്കുക, വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ അധ്യക്ഷനായിരുന്നു. ഏലമല വിഷയം രൂക്ഷമായതോടെ ഇടുക്കിയിൽ തുടർ സമരത്തിനാണ് കളമൊരുങ്ങുന്നത്.